ഒരുപാട് ചിരിപ്പിക്കുകയും ഈറനണിയിപ്പിക്കുകയും ചെയ്ത സിനിമയാണ് കഥ പറയുമ്പോൾ എന്നത്. ശ്രീനിവാസനും മമ്മൂട്ടിയും പ്രധാന വേഷങ്ങളായിട്ട് എത്തുന്ന ഈ സിനിമയുടെ കഥ ഒരു സൗഹൃദ കഥയാണ് പറഞ്ഞത്. മേലുകാവിലെ ബാർബർ ബാലനും മലയാള സിനിമയിലെ സൂപ്പർ താരം അശോക് രാജ് തമ്മിലുള്ള സൗഹൃദത്തിന്റെ കഥ പിന്നീട് തമിഴിലും ഹിന്ദിയിലുമൊക്കെ റീമേക്ക് ചെയ്യപ്പെട്ടു. ഇന്ന് കഥ പറയുമ്പോൾ കണ്ടു തീർക്കുമ്പോഴേക്ക് നമ്മുടെ കണ്ണൊന്ന് നിറയും. ബാലന്റെ ഭാര്യയായി അഭിനയിച്ചത് മീനയായിരുന്നു. ബാലന്റെ മക്കളായി എത്തിയ ബാലതാരങ്ങളായി കയ്യടി നേടിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് രേവതി ശിവകുമാർ. ബാലന്റെ രണ്ടാമത്തെ മകൾ സീനിയായിട്ടാണ് രേവതി അഭിനയിച്ചിട്ടുള്ളത്. രേവതിയുടെ ആദ്യ സിനിമയാണ് ഈ കഥ പറയുമ്പോൾ എന്ന സിനിമ. പിന്നീട് നിരവധി സിനിമകൾ രേവതി അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാൽ അടക്കമുള്ള വലിയ താരങ്ങൾക്കൊപ്പവും രേവതി അഭിനയിച്ചു. ഇപ്പോൾ ഇതാ കഥ പറയുമ്പോൾ പുറത്തിറങ്ങി വർഷങ്ങൾക്കിപ്പുറം ആ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് രേവതി. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് രേവതി പഴയ ഓർമ്മകളിലൂടെ പറയുന്നത്. കഥ പറയുമ്പോൾ എന്ന സിനിമയിൽ അഭിനയിച്ചതിന്റെയും അന്ന് തന്റെ കവർ ഫോട്ടോ സഹിതം മാസികയിൽ അഭിമുഖം അച്ചടിച്ചു വന്നതിന്റെയും ഓർമ്മകൾ രേവതി പങ്കുവയ്ക്കുന്നുണ്ട്. രേവതിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വാക്കുകൾ ഇങ്ങനെ: ജീവിതത്തിലെ ചില നിമിഷങ്ങൾ വീണ്ടും ജീവിക്കാൻ യോഗ്യമായിരിക്കും. ഇത് അത്തരത്തിൽ ഒന്നാണ്. 2007 എന്റെ ആദ്യ സിനിമയായ കഥ പറയുമ്പോൾ റിലീസ് ചെയ്ത വർഷം വെറുമൊരു കഥയായിരുന്നില്ല ആ സിനിമ. ആളുകളുടെ ഹൃദയത്തിൽ ഇടം കണ്ടെത്തിയ അനുഭൂതിയായിരുന്നു. റീമേക്കായ കുസേലനിൽ രജനീകാന്ത് അഭിനയിച്ചു. അങ്ങനെയത് കൂടുതൽ സ്പെഷ്യലായി. ഇതിനെല്ലാം ഇടയിൽ അതുല്യമായൊരു കാര്യമുണ്ടായി. ചിത്രഭൂമി മാസികയിൽ 5 പേജുള്ള ആർട്ടിക്കിളിൽ ഞാൻ വന്നു. അതും കവർ ഫോട്ടോയോടെ. അന്നത് അവിശ്വസനീയമായിരുന്നു. ഇന്ന് 2025-ൽ അതെല്ലാം കൂടുതൽ സ്പെഷ്യലാണ്. എന്റെ അച്ഛൻ ഈ മാസിക ഇത്രയും വർഷം കാത്തുസൂക്ഷിച്ചു വെക്കുകയും ഇന്നലെ എനിക്ക് അയച്ചു തരികയും ചെയ്തു. ഈ പേജുകളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഞാനത് തിരിച്ചറിഞ്ഞത്. ഇത് വെറുമൊരു ആർട്ടിക്കിളല്ല, സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ സ്നാപ്പ്ഷോട്ടാണ്. ശ്രീനി അങ്കിൾ ഇല്ലാതെ ഇതൊന്നും സാധ്യമായിരിക്കില്ല. എന്നെ അദ്ദേഹമാണ് സിനിമയിലേക്ക് കൊണ്ടുവന്നത്. വർഷങ്ങൾക്ക് ശേഷം ഇത് വീണ്ടും വായിക്കാൻ സാധിച്ചത് അഭിമാന നിമിഷം. എന്റെ യാത്രയും പിന്നിട്ട നാഴികക്കല്ലുകളും ഇവിടെ വരെ എത്തിച്ച പാഷനും ഓർമ്മിക്കുന്ന നിമിഷമാണ് എന്ന് രേവതി പറയുന്നുണ്ട്.